ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭാഗ്യധാര ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം പൂജ്യം ഒന്ന് ഒൻപത് ഏഴ് ഒന്ന് രണ്ട് ഒൻപത് ആറ് രണ്ട് മൂന്ന് എട്ട് ഒന്ന് മൂന്ന് ണ്ട് പൂജ്യം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് നാല് മൂന്ന് ഒൻപത് രണ്ട് അഞ്ച് ആറ് രണ്ട് നാല് ആറ് മൂന്ന് ഒൻപത് ആറ് ഏഴ് എട്ട് ഒന്ന് ആറ് കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയുവാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എട്ട് ഏഴ് മൂന്ന് പൂജ്യം ഒൻപത് എട്ട് ഒന്ന് പൂജ്യം ഒന്ന് അഞ്ച് എട്ട് ഒൻപത് ഒന്ന് പൂജ്യം ഒന്ന് ഒൻപത് ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക ഇത്രയും നമ്പറുകളാണ് തിങ്കളാഴ്ച നറുക്കെടുക്കുന്ന ഭാഗ്യധാര ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക എല്ലാവർക്കും ഭാഗ്യധാരാ ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ഹൈപ്പ് ചെയ്യുക ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക എന്നാൽ മറ്റൊരു ലോട്ടറി ബസിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം